നിങ്ങളെ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മജീദിൻ്റെയും സുഹറയുടെയും ക്ലാസ് മുറിയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ്
നമസ്തേ
നമസ്തേ, ഇരിക്കൂ.
റൂമിലേക്ക് പോവുകയാണ്.
എടുക്കാൻ പോവുകയാണ്. കല്യാണി,
ഹാജർ സാർ.
മജീദ്,
ഹാജർ സാർ.
സൂറ,
ഹാജർ സാർ.
ഷുക്കൂർ,
ഹാജർ സാർ.
ദീപു, പഞ്ചബി.
ഹാജർ സാർ. ഹാജർ സാർ.
നമുക്ക് കണക്ക് പഠിക്കാം. രണ്ട് കൂട്ടണം രണ്ട് പറയാൻ.
നാല്.
അഞ്ച് കൂട്ടണം അഞ്ച്.
പത്ത്.
മജീദ് പറയണം. ഒന്ന് കൂട്ടണം ഒന്ന്.
ചെറിയ ഒന്നും ചെറിയ ഒന്നും കൂട്ടുമ്പോൾ വലിയ ഒന്ന്.
മജീദ് കൈ കാണിച്ചേ.
കരയാതെ നമുക്കിത് ശരിയാക്കാം. പടച്ചോൻ നമ്മളെ സഹായിക്കും. ഇമ്മിണി വലിയൊന്നേ. ഇമ്മിണി വലിയൊന്നേ. മജീദേ മജീദേ, പടച്ചോൻ നമ്മളെ സഹായിക്കും. നിനക്ക് പഠിക്കാനുള്ള ബുദ്ധിയും തരും. നീ വിഷമിക്കരുത്. വിഷമമൊന്നുമില്ല, എല്ലാരും എന്നെ കളിയാക്കുന്നു. ആരും ഇനി മജീദിനെ കളിയാക്കത്തില്ല. നമസ്തേ സാർ.
നമസ്തേ. ഇന്ന് നമുക്ക് കണക്ക് പഠിക്കാം. എല്ലാരും ബുക്ക് എടുക്കൂ. എല്ലാരും എണീറ്റ് നിൽക്കൂ. ഇതിന്റെ ഉത്തരം നിങ്ങൾ ബുക്കിൽ എഴുതൂ. കൊള്ളാം കൊള്ളാം. അയ്യോ മജീദ്, എല്ലാ എല്ലാത്തിന്റെ ഉത്തരം ശരിയാണല്ലോ. എങ്ങനെ പഠിച്ച്? എല്ലാരും ഒന്ന് കൈയടിച്ചേ. മജീദ് പഠിച്ച പോലെ എല്ലാരും പഠിക്കണം.
ആ ഇമ്മിണി വലിയ സീക്രട്ട് നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണക്ക് ചെയ്യുന്ന സ്ലേറ്റ് മജീദിന് കാണത്തക്ക വിധത്തിൽ ചരിച്ചു പിടിച്ചു കൊടുത്തു. മജീദാവട്ടെ ഒളികണ്ണിട്ട് നോക്കി അതിവിദഗ്ധമായി അത് പകർത്തി എഴുതി ക്ലാസ്സിൽ ഒന്നാമനായി. ഇതാണ് മജീദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഇമ്മിണി വലിയ സീക്രട്ട്.